അമേരിക്കയിലെ ലോസ് ഏഞ്ചലസും കാലിഫോർണിയയും അല്ല. ഇത് ചാലിയാറിന്റെ ഓളപ്പരപ്പിന് തീ പിടിക്കുകയാണ്. രണ്ട് അഗ്നിഗോളങ്ങൾ പാഞ്ഞു വരികയാണ്. ആര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ തകർക്കാൻ കഴിയാത്ത ഒരു പോരാട്ടം. വടക്ക് ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു, പറക്കുന്ന പക്ഷികളിൽ ആരാണ് കേമൻ? What a race, what a wonderful team. सारे हिंदी वाले लोग नदी में तरफ देखी है. അടരാടിയ പടർക്കളങ്ങളിലെല്ലാം രണഭേരി മുഴക്കിയ കായിക താരങ്ങൾ പകയുടെ കനലെരിയുന്ന മനസ്സുമായി തീരം തേടും തിരമാലകളെ പോലെ പോർക്കളം തേടി അലയുന്ന പോരാളികളുടെ മുന്നിലേക്കൊരു മരുപ്പച്ചയൊരുക്കി ശ്വാസവായുവിനെ പോലും വിജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ കഴിയുന്ന വള്ളം കളി എന്ന കായിക കരുത്തിന്റെ തട്ടകത്തിൽ പഴയ കണക്കുകളുടെ കഥ പറയാൻ വീണ്ടും ചാലിയാറിന്റെ തട്ടകത്തിൽ മുഖാമുഖം കണ്ടുമുട്ടുന്ന രണ്ട് മത്സര കില്ലാടികൾ ഫായിസ് എന്ന വീച്ചിയും റിയാസ് മാരാത്തും തമ്മിൽ പച്ച ട്രാക്കിലും മഞ്ഞ ട്രാക്കിലും മുഖാമുഖം പോരാടുകയാണ്. ഞങ്ങളാരും വിടുവായത്തം പറയുന്നവരല്ല. ഞങ്ങൾ കൈക്കരുത്ത് കൊണ്ടും അതിലേറെ കരളുറപ്പ് കൊണ്ടും ഏത് കൊലക്കൊമ്പന്മാരെയും ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ മുക്കി താഴ്ത്തിയവരാണെന്ന് പറഞ്ഞുകൊണ്ട് മസ്കത്ത് ഹാമേസ് FC sponsor ചെയ്യുന്ന ടൗൺ ടീം MYTRA-A team പച്ച ട്രാക്കിൽ കടന്നു വരുമ്പോൾ കൈക്കരുത്തിന്റെ കമനീയ ഭാവങ്ങൾ കളം നിറഞ്ഞാടുന്ന ഈ ജലോത്സവത്തിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ കർക്കിട മാസത്തിലെ കാർമേഘങ്ങളെ പോലെ ശരം വേഗതയിൽ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ ഒരുമയിൽ തുടയെറിഞ്ഞ് സ്ഫടിക തുല്യമായ ഒരു നാടിന്റെ പ്രിയ തോണിയായി ദിവ്യപ്രളയത്തിന്റെ ശാന്ത സാക്ഷ്യമെടുക്കുന്ന ഈ ചാലിയാറും ഇരുവഴിയും സംഗമിക്കുന്ന ഈ ചാലിയാറിന്റെ ഓളപ്പരപ്പിന് ഉൾപ്പുളകം സമ്മാനിച്ച് മഞ്ഞ ട്രാക്കിലൂടെ മൂന്നാം നമ്പർ തോണിയിൽ അതേ ഗോൾഡൻ സീഡ്സ് കർണാടക സ്പോൺസർ ചെയ്യുന്ന റിയാസ് മാരാത്തിന്റെ പടക്കുതിരകൾ ടൗൺ ടീം ഇരട്ടമണിയിലൂടെ ഇതാ മുന്നോട്ട് കുതിക്കുകയാണ്. ആവേശകരമായ പോരാട്ടം. ആവേശ പോരാട്ടത്തിന് ചാലിയാറിന്റെ ഓളപ്പരപ്പ് സാക്ഷ്യം വഹിക്കുന്നുവെങ്കിൽ ഇനി സെക്കൻഡുകൾ മാത്രം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ നിന്നും ഫൈനൽ പോരാട്ടത്തിലേക്ക് അവസാനം കടന്നു വരുന്ന ടീം ഏത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മെയ്ക്കരുത്തിന്റെ സർവാധിപത്യം തീർക്കുന്ന കരിനാഗ കുറ്റികൾ കടന്നു വരികയാണ്. ആവേശം അലതല്ലുന്ന പോരാട്ടം. അത് താണ്ടാ ഫായിസ്, അത് താണ്ടാ ഫായിസ്. മക്കളെ, മൈത്രയിലേക്ക്.